എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇതേ മോനും മോളും കൂടെ അമ്പലത്തിലോട്ട് പോവുകയാണേ. മോൻ്റെ വിവാഹം നവംബർ 7-ാം തീയതി ആയിരുന്നെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ മോളുടെ പേര് അനുപമ എന്നാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ രാവിലെ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചെന്നാൽ ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ദിവസമാണ്. അപ്പോൾ പുതിയൊരാളും കൂടെ വന്ന സ്ഥിതിക്ക് ഇതൊന്ന് ആഘോഷിക്കാമെന്നും പറഞ്ഞിട്ട് മക്കളുടെ നിർബന്ധമാണ് കേട്ടോ. ഞങ്ങളിതൊട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല, ആഘോഷിക്കേണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. ഇതിനു മുമ്പുള്ള ആനിവേഴ്സറിക്കൊക്കെ പായസം വയ്ക്കലും കേക്ക് കട്ടിയലൊക്കെ ഉണ്ടാവും. പക്ഷെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയൊക്കെയുള്ള ഒരു ആഘോഷം ഇതാദ്യമായിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് അതിൽ പങ്കെടുത്ത് ഇതൊരാഘോഷമാക്കി മാറ്റിയപ്പോൾ ഒത്തിരി സന്തോഷമൊക്കെ തോന്നി. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാണ്. 1 കിലോയുടെ തന്നെ 2 കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കണമല്ലോ, അതുകൊണ്ട് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മക്കളെല്ലാവരും ഞങ്ങൾക്ക് കേക്ക് തരുന്നതാണ്. ഇതാണ് മോൻ്റെ വൈഫ് അനുപമ. ഇനി അടുത്തത് മോളാണ് തരുന്നത്. ഇനി മറ്റെല്ലാവർക്കും കൊടുക്കുന്നതിനായിട്ട് ഞാൻ പ്ലേറ്റിലേക്ക് കേക്ക് കട്ട് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
കേക്ക് കട്ട് ചെയ്യുന്നതിനിടയിൽ അവിടെ നിന്നുണ്ട് അനിയനും ആങ്ങളെയും അവരെല്ലാവരും അവിടെ തമാശയൊക്കെ പറയുന്നുണ്ട് കേട്ടാ. ചേട്ടായി അവിടെ നിൽക്കുന്നതിന് അവർ കോമഡിയൊക്കെ പറയുന്നുണ്ടേ. ഒരു കേക്ക് അങ്ങോട്ട് കൊടുക്ക്, ഇവിടുന്ന് ഇവിടെ അടുത്ത് തന്നെ നിൽക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കേക്ക് വെച്ച് നീട്ടിയിട്ട് അവർ അതും പറഞ്ഞ് ചിരിക്കുകയാണ് എല്ലാവരുമേ. പിന്നെ അതിനുശേഷം ഗിഫ്റ്റ് കൈമാറലായിരുന്നേ. ഞാൻ ചേട്ടായിക്ക് ഗിഫ്റ്റ് കൊടുത്തു, അപ്പോൾ ചേട്ടായി എനിക്ക് തന്നു. പിന്നെ നമ്മൾ അവിടെ വന്നവരെല്ലാവരും നമുക്ക് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ആദ്യ അനുഭവമായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ കേക്ക് കട്ട് ചെയ്യാറുണ്ട്, എല്ലാവരെയൊക്കെ ക്ഷണിച്ചിട്ടൊന്നും നമ്മളങ്ങനെ ആഘോഷമൊന്നും ആക്കിയിട്ടില്ല. ഇതാദ്യമായിട്ടാണ്. ഒത്തിരി സന്തോഷമായി. ഈ കുട്ടികളുടെ എല്ലാവരുടെയും ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടെ ഒന്നിച്ചങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് അനിയത്തിയാണേ. ദേ മക്കളുടെ എല്ലാവരുടെയും വകയായിട്ടുള്ള ഗിഫ്റ്റാണ്. അതാണ് എല്ലാവരും കൂടെ കൊണ്ടുവന്ന് തന്നത്. ഇത് അനുപമയുടെ അമ്മയാണ് വരുന്നത്. പിന്നെ വല്യച്ഛൻ്റെ മോളുടെ കുട്ടിയാണ് ആദ്യം കൊണ്ടുവന്ന് തന്നത്. പിന്നെ അതിനുശേഷം ഫുഡൊക്കെ കഴിക്കാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഫുഡ് കഴിച്ചിട്ടിരുന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അവർ കഴിച്ചിട്ട് അങ്ങോട്ട് അപ്പുറത്ത് വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടാമത്തെ സെക്ഷനായിട്ട് കഴിക്കാനിരുന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ കറികളൊക്കെ എന്ന് വെച്ചാൽ ചിക്കൻ കറി ഉണ്ടായിരുന്നു, മീൻ കറി, അവിയൽ, ബീട്രൂട്ട് കറി, അച്ചാറ്, തോരൻ, അവിയൽ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിവിടെ അടുത്ത് അറിയാവുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഫുഡൊക്കെ പറഞ്ഞിരുന്നത്. അത്യാവശ്യം നല്ല ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ ദേ നമ്മുടെ വീട്ടിലൊരു പട്ടി എപ്പോഴും വാതിക്കലുണ്ട് കേട്ടോ. അവള് ഇവിടെ പേര് ഉഷയെന്നാ. അവൾക്ക് എപ്പോഴും നമ്മൾ ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതേ വന്നവരെല്ലാവരും ഓരോരുത്തരായിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ യാത്രയേക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോകുന്നതാണേ. അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണേ. കുറേ നാളുകൾക്ക് ശേഷം കണ്ടവരുണ്ട്. പിന്നെ അതേ ചേട്ടൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ സംസാരിച്ച് അങ്ങനെയൊക്കെ നിൽക്കുകയാണ്.
പിന്നെ അതിന് ശേഷം ഞങ്ങൾ പോയിട്ട് ഈ ഗിഫ്റ്റൊക്കെ ഒന്ന് പൊട്ടിച്ച് എല്ലാവർക്കും ഒന്ന് കാണണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നേ. അപ്പോൾ ദേ അതെല്ലാം എടുക്കുകയാണ്. അപ്പോൾ ഇത് അനിയത്തിയും അനിയനും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്ന ഗിഫ്റ്റാണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് അമ്മ തന്ന ഗിഫ്റ്റാണേ. അമ്മ ഗിഫ്റ്റ് തന്ന സമയത്ത് ഞാനന്ന് അത് പറഞ്ഞില്ലെന്ന് എനിക്ക് തോന്നി. അതൊരു ക്ലോക്കായിരുന്നു. അപ്പോൾ ദേ അമ്മയും അച്ഛനും കൂടെ തന്ന ഗിഫ്റ്റാണിത്. നല്ല ഭംഗിയുള്ളൊരു ക്ലോക്കായിരുന്നു. പിന്നെ ഇത് അനുപമയുടെ വല്യച്ഛൻ്റെ മോള് കൊണ്ടുവന്നത് ഡ്രസ്സായിരുന്നു. ഞങ്ങളുടെ സാരിയും എനിക്ക് സാരിയും ചേട്ടായിക്ക് ഷർട്ടുമായിരുന്നു. പിന്നെ ഇത് അനുപമയുടെ അമ്മ കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. അതും ചേട്ടായിക്ക് ഡബിളും ഷർട്ടും. പിന്നെ അതുപോലെ എനിക്ക് സാരിയായിരുന്നു, മെറൂൺ കളറിലൊരു സാരിയായിരുന്നു. ഇത് കുട്ടികളെല്ലാവരും കൂടെ വാങ്ങിച്ച ഗിഫ്റ്റാണേ. അത് പൊട്ടിക്കാൻ പോയ സമയത്ത് തന്നെ എല്ലാവർക്കും നല്ല ആകാംക്ഷ ഉണ്ടായിരുന്നു, എന്തായിരിക്കും അതിൽ എന്നുള്ള ഒരു ഇതായിരുന്നു എല്ലാവർക്കും. അത് ടച്ച് സ്ക്രീനായിരുന്നു. നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ലൈറ്റിലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മാറി മാറി വരുന്ന ഒരു കൊള്ളായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ മോളിലേക്ക് അവിടെ റൂമിൽ പോയിട്ട് അവർ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല മേളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വല്യച്ഛൻ്റെ മോളുടെ കുട്ടി വന്നിട്ട് പോയില്ല കേട്ടോ. അവർ പോയിട്ടും കുട്ടി പറഞ്ഞ് ഞാൻ വരുന്നില്ല, ഇവിടെ നിന്നോളാന്ന് പറഞ്ഞ്. അങ്ങനെ അതിന് ആ കുട്ടിയെ ഇവിടെ നിർത്തിയിട്ട് അവർ പോയതേ. അപ്പോൾ ആങ്ങളയുടെ മോളാണിത്. ആങ്ങളയുടെ മോളുടെ കൂടെ ആ കുട്ടി ഡാൻസ് ചെയ്യുന്നതാണ്. രണ്ടുപേരും ഡാൻസ് പഠിക്കുന്നുണ്ട്. എന്നാലും ഇത് ഒരു സിനിമയിലൊരു പാട്ടിട്ടിട്ട് രണ്ടുപേരും കൂടെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാക്കുത്തിക്കാവിലെ കാവതിക്ക ആ ഒരു പാട്ടുണ്ടല്ലോ, അതാണ് കേട്ടാ. പാട്ട് അതിലേക്ക് ഉൾപ്പെടുത്താന്ന് ഞാൻ ആദ്യം വിചാരിച്ചേ, കോപ്പിറൈറ്റ് അടിക്കുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വേണ്ടെന്ന് വെച്ചത്. കുട്ടി നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. മോളുടെ പേര് കൃതയെന്നാ, കൃത. പേര് ഞാൻ മറന്നുപോയി. നമ്മൾ ആദ്യം കാണിയാണ്, പരിചയമില്ലെങ്കിലും ഇവിടെ നിന്നിട്ട് പോയേട്ടാ. അമ്മയും അച്ഛനും പിന്നെ ഒരു ചേട്ടനുണ്ട്. അവർ മൂന്ന് പേരും വണ്ടിയിൽ കയറി പോയിട്ടൊന്നും പോണില്ല, ഞാനിവിടെ നിന്നോളാന്നും പറഞ്ഞിട്ട് നിന്നതാ. ആള് നല്ല സ്മാർട്ടായിരുന്നു. പിന്നെ വൈകിട്ട് അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് പോയി. അതുവരെ വീട്ടിൽ നിന്ന് ഡാൻസൊക്കെ ഇരുന്നു. പിന്നെ മോനും പിന്നെ മോളും വിരുന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വിരുന്ന് പോയിട്ട് വരുന്ന അന്ന് തന്നെ ആയിരുന്നു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ അവർ പോയിട്ട് വന്നപ്പോൾ കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നതും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ ബന്ധുക്കളൊക്കെ വന്നിട്ട് പോയപ്പോൾ അവർക്ക് ഇതെല്ലാം എടുത്തിട്ട് അവർക്കൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ നെയ്യപ്പം, പിന്നെ ലഡു, ജിലേബി, കേക്ക്, ഏത്തപ്പഴം, അങ്ങനെ അലുവ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.